നമസ്കാരം. ഇന്ത്യ-ചൈന അതിർത്തി ഭാഗത്ത് കിഴക്കൻ ലഡാക്ക് മുതൽ അരുണാചൽ പ്രദേശ് വരെയാണ് നിയന്ത്രണ രേഖയുള്ളത്. ചൈനയുടെ ഭാഗത്തുള്ള നിയന്ത്രണ രേഖയുടെ അപ്പുറം വളരെയധികം സമനിരപ്പായതിനാൽ ചൈന അവിടെ വലിയ രീതിയിലുള്ള അടിസ്ഥാന സൗകര്യങ്ങളാണ് വികസിപ്പിച്ചിട്ടുള്ളത്. സൈനികർക്ക് താമസിക്കാനുള്ള താമസ കേന്ദ്രങ്ങൾ, അതുപോലെ തന്നെ വ്യോമ ഭൗമ മിസൈലുകൾ, അതുപോലെ തന്നെ കവചിത വാഹനങ്ങൾ, ധാരാളം ടാങ്കുകൾ എല്ലാമായി 19,000 സൈനികരെയാണ് ചൈന അവിടെ വിന്യസിച്ചിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല, സമനിരപ്പും അതുപോലെ തന്നെ അടിസ്ഥാന സൗകര്യങ്ങളുടെ വലിയ രീതിയിലുള്ള വികസനവും തുരങ്കങ്ങൾ വരെ അവിടെ ചൈന നിർമ്മിച്ചിട്ടുണ്ട്, ചൈനീസ് സേന നിർമ്മിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏകദേശം 150 കിലോമീറ്റർ പിറകിലേക്ക് പോലും ചൈനീസ് സേനയെ പിൻവലിച്ചു കഴിഞ്ഞാൽ 3 മണിക്കൂറിനുള്ളിൽ ഈ അതിർത്തിയിലേക്ക്, നിയന്ത്രണ രേഖയിലേക്ക് ചൈനീസ് സേനയ്ക്ക് എത്താൻ കഴിയുമെന്നാണ് വിലയിരുത്തൽ. പക്ഷെ നിയന്ത്രണ രേഖയ്ക്ക് ഇപ്പുറത്തുള്ള ഇന്ത്യയുടെ ഭൂമിപ്രദേശം അത് ചൈനയുടെ സമനില പ്രദേശം പോലെയല്ല. വളരെയധികം പാറകളും കുന്നുകളും അതുപോലെ തന്നെ പ്രകൃതിയുടേതായ ചില ബുദ്ധിമുട്ടുകളൊക്കെ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രദേശമാണ്. മാത്രമല്ല, അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനം തന്നെ വളരെ മെല്ലെ രീതിയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം അതിൻ്റെ ഒരു ഭൂമിശാസ്ത്രപരമായിട്ടുള്ള പ്രത്യേകത കൊണ്ട് തന്നെയാണ്. ഇപ്പോഴത്തെ തീരുമാനപ്രകാരം ചൈനീസ് സേനയും ഇന്ത്യൻ സേനയും പിന്മാറിയാൽ പോലും ചൈനീസ് സേനയ്ക്ക് 3 മണിക്കൂർ കൊണ്ട് ഈ നിയന്ത്രണ രേഖയിലേക്ക് എത്താൻ കഴിയുമെന്നാണ്. അത് ഇന്ത്യക്ക് വലിയ രീതിയിലുള്ള ഒരു ഭീഷണി ഉയർത്തുന്നുണ്ട്. ഇന്ത്യയും ചൈനയും ഇപ്പോൾ ഉഭയകക്ഷി ബന്ധങ്ങൾ മെച്ചപ്പെടുത്താനുള്ള തീവ്രമായ ശ്രമത്തിലാണ്. ഈ അമേരിക്കയുടെ തീരുവ പ്രശ്നങ്ങളും റഷ്യയുമായുള്ള എണ്ണ വാങ്ങുന്നത് സംബന്ധിച്ചുള്ള പ്രശ്നങ്ങളുമൊക്കെ ഇന്ത്യയും ചൈനയും റഷ്യയും ഒക്കെ വളരെയധികം അടുപ്പിക്കുന്ന ഒരു രീതിയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിർത്തിയിലുള്ള പ്രശ്നങ്ങൾ കൂടി പരിഹരിക്കേണ്ടതും പരിഹരിക്കേണ്ടതുമുണ്ട്. മാത്രമല്ല, ചൈന ഇപ്പോഴും പാകിസ്ഥാന് നൽകിക്കൊണ്ടിരിക്കുന്ന പരോക്ഷവും പരസ്യവുമായ പിന്തുണ അതും ഇന്ത്യക്കൊരു ഭീഷണിയാണ്. പക്ഷേ അതെല്ലാം മറികടന്നുകൊണ്ടുള്ള, അതെല്ലാം അല്ലെങ്കിൽ അതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഇന്ത്യയുടെ ഒരു തീരുമാനം അത് വളരെയധികം സ്വാഗതാർഹമാണ്. ചൈനയുമായി കൂടുതൽ അടുക്കാനും അവിടുത്തെ എല്ലാ ബിസിനസ് സംരംഭങ്ങളെയും അതല്ലെങ്കിൽ ഇന്ത്യയുമായിട്ട് ചൈനക്ക് ചെയ്യാൻ കഴിയുന്ന, ചേർന്നുകൊണ്ട് ചെയ്യാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളെയും ഇന്ത്യ പ്രോത്സാഹിപ്പിക്കാൻ എടുത്തിരിക്കുന്ന തീരുമാനമാണ്. അത് വളർന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ വലിയ രണ്ട് രാജ്യങ്ങൾ, ഏറ്റവും വലിയ വിഭവങ്ങളുള്ള രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ചേർന്നുകൊണ്ട് വൻ ശക്തിയാവാനുള്ള, ഒരുമിച്ച് നിന്ന് ശക്തി നേടാനുള്ള ഒരു ശ്രമത്തിന് ഇന്ത്യയും തുടക്കം കുറിച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കും. ചൈനയും അതിൽ പല വിട്ടുവീഴ്ചകൾക്കും തയ്യാറാകുന്നുണ്ട് എന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. 2020-ലെ ഗാൽവാൻ വാലി സംഘർഷത്തിന് ശേഷം രണ്ട് രാജ്യങ്ങൾക്കുമിടയിലുണ്ടായ നയതന്ത്ര ബന്ധത്തിലെ വലിയ വിള്ളൽ അത് പരിഹരിക്കാനുള്ള ശ്രമങ്ങളാണ് 5 വർഷത്തിന് ശേഷം ഇപ്പോൾ ഇരു രാജ്യങ്ങളും കൊണ്ടുപിടിച്ചുകൊണ്ട് നടക്കുന്നത്.
മാത്രമല്ല, ഇരു രാജ്യങ്ങളുടെയും മന്ത്രിതല സമിതികളും നയതന്ത്ര ഉദ്യോഗസ്ഥരും നിരന്തരം ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിർത്തിയിലെ പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കാമെന്നും ഈ ഊഷ്മളമായ ബന്ധത്തിലുണ്ടായ വിള്ളൽ, അതായത് വിസകളിലടക്കം ടൂറിസ്റ്റ് വിസകൾക്കടക്കം ഇന്ത്യ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ആ നിയന്ത്രണങ്ങൾ നീക്കുന്നതിനെ കുറിച്ച് ഇന്ത്യ ചർച്ച ചെയ്യുന്നുണ്ട്. മാത്രമല്ല, ഇന്ത്യയിലെ ചൈനീസ് കമ്പനികൾക്കുണ്ടായിരുന്ന വിലക്കുകൾ, പ്രൊഫഷണലുകൾക്കും ബിസിനസ് ഹെഡുകൾക്കുമൊക്കെ ഉണ്ടായിരുന്ന നിയന്ത്രണങ്ങൾ നീക്കുന്നതിനെ കുറിച്ചും ഇപ്പോൾ ഇന്ത്യ ഗൗരവമായി തന്നെ ചർച്ചകൾ നടത്തിക്കൊണ്ട് പരിഹാരങ്ങൾ തേടിക്കൊണ്ടിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 5 വർഷത്തിന് ശേഷം Vivo, Oppo, Xiaomi, BYD, Hisense, Haier തുടങ്ങിയ കമ്പനികൾക്ക് അവരുടെ ചൈനീസ് മാനേജർമാരെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ ഉള്ള നിയന്ത്രണങ്ങൾ നീക്കം ചെയ്യാനുള്ള ആലോചനയിലാണ് ഇന്ത്യ ഇപ്പോഴുള്ളത്. അങ്ങനെ വന്നാൽ CEO, country head, അതുപോലെ തന്നെ സീനിയർ സെയിൽസ് എക്സിക്യൂട്ടീവ്സ്, അതുപോലെ HR executives, marketing, finance തുടങ്ങിയ മേഖലകളിലേക്കുള്ള വിസകളുടെ അപേക്ഷകൾ അത് സ്വീകരിക്കുന്നതിനും അധികരിപ്പിക്കുന്നതിനും ഇന്ത്യ ശ്രമം നടത്തുന്നതായും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അതിർത്തി സംഘർഷങ്ങൾക്ക് ശേഷം ഇന്ത്യയും ചൈനയും വിമാന സർവീസ് പുനരാരംഭിക്കുന്നത് ഈ വർഷമായിരുന്നു. മാത്രം നിന്നുള്ള കൈലാസ് മാനസരോവർ യാത്രക്കാർക്കുള്ള വിസയും ഇന്ത്യ അനുവദിച്ചു തുടങ്ങിയിരുന്നു.